തറവാട്ടിലിന്ന് മംഗളമാണ്.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
റുസ്തമോൾ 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 മംഗലി തറവാട്ടിലിന്നു മംഗളമാണ്. തറവാട്ടിലിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
റുശ്ദ മോളും സമദ് സഖാഫിയും 2025-ലെ ആദ്യത്തെ 10 ദിവസം കൊണ്ടുപോയെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. സംഭവം സമദ് സഖാഫിയുടെ കല്യാണത്തിന് മറ്റു സഖാഫിമാർ കൂടിച്ചേർന്ന് പാട്ടുണ്ടാക്കി പാടിയതാണ്. ചെറുതായി കൈവിട്ടു പോയിരിക്കുന്നു. ഇതുവരെ കാണാത്ത കാഴ്ചകൾ സമദ് സഖാഫി കാണിച്ചു തരും എന്ന വരികളൊക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 2025 തുടങ്ങിയതേയുള്ളൂ. ഇനിയും പുതിയ ഒരുപാട് കാഴ്ചകൾ കാണേണ്ടി വരും.